ഇഡ്ഡലി മാവൊക്കെ അധികം വന്നാൽ നമുക്ക് ഇതുപോലെ നല്ലൊരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇഡ്ഡലി മാവ് അധികം വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മധുരത്തിന് വേണ്ടി ഞാനിവിടെ ചേർക്കുന്നത് പഴുത്ത ഏത്തപ്പഴമാണ് ചേർക്കുന്നത്. ഏത്തപ്പഴമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. ഈ ഇഡ്ഡലി ഞാൻ കുറേ ദിവസം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഇനിയിപ്പോൾ ഈ മാവ് ഇഡ്ഡലി ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമില്ല, ദോശ ഉണ്ടാക്കാൻ ഇഷ്ടമില്ല. ഇനി ഞാൻ ഇഡ്ഡലി മാവും കൊണ്ട് ഉണ്ടാക്കുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആദ്യം തന്നെ ഞാനിത് പുഴുങ്ങാൻ പോകുന്നത് എൻ്റെ പ്രഷർ കുക്കറിൽ വെച്ചാണ്. പ്രഷർ കുക്കറിനകത്ത് ഞാനൊരു തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സാധനം അവിടെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു പാത്രം വെച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ അപ്പം പുഴുങ്ങാൻ പോവാണ്. അപ്പം പുഴുങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ ഈ പാത്രത്തിൽ നല്ലതുപോലെ നെയ്യ് തേച്ചിട്ടുണ്ട്. ഇനിയും ഏത്തപ്പഴം അരിഞ്ഞതും പിന്നെ നമ്മുടെ ഇഡ്ഡലി മാവും കൂടെ ചേർത്ത് ഒരു നല്ല രുചിയുള്ള ഒരു അപ്പമാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. മധുരത്തിന് പ്രത്യേകിച്ച് നമ്മൾ ഷുഗറോ ഒന്നും തന്നെ ചേർക്കണ്ട. ഈ പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയാകും. നമുക്ക് എളുപ്പത്തിൽ തന്നെ 20 മിനിറ്റും കൊണ്ട് ആ പാത്രത്തിൽ അപ്പം വേവും. 20 മിനിറ്റെങ്കിലും വേണം ആ ഒരു പാത്രത്തിൽ പ്രഷർ കുക്കറിനകത്ത് വേവിച്ചെടുക്കാൻ വേണ്ടി. ഇനി ഞാൻ ഈ പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് മാവൊഴിച്ച് കൊടുക്കുക. നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ആവി വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ മുകളിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പിന്നെ ഇതിട്ട് കൊടുക്കത്തുള്ളൂ, എന്തോ നമ്മുടെ ഏത്തപ്പഴം ഇട്ട് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ 3 ഏത്തപ്പഴം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് ഒരാവി ഒരു 2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ഏത്തപ്പഴം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഏത്തപ്പഴം ഇട്ടാൽ അങ്ങ് താന്നു പോകും. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ഇടുന്ന പോലെ തന്നെ ഒന്നാവി വന്നിട്ട് 1-2 മിനിറ്റ് നേരത്തേക്ക്. എന്നിട്ട് നമ്മുടെ ഏത്തപ്പഴം നമുക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ മാവ് വെച്ച് ഇതേ പ്രോസസ്സ് തന്നെ നമുക്കത് അവസാനം വരെ ചെയ്യാൻ പറ്റും, ആ പാത്രം നിറയുന്നിടം വരെ. ഇപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടെ അടച്ച് ഇതൊന്നും ഒന്ന് 1 മിനിറ്റും കൂടെ വീണ്ടും ഒന്നും കൂടെ വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്ന് ആവി കയറിക്കോട്ടെ. വീണ്ടും ഞാനിവിടെ തുറന്നിട്ട് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ഇത് നിറയുന്നിടം വരെ ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യുക. പക്ഷേ ഒന്നിച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്യരുത്. ഇങ്ങനെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലാക്കി. ഇനി ഒരു ലെയറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലായിടും ഇത് ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതങ്ങ് ആയിക്കോളും, നമ്മൾ മിക്സ് ചെയ്യൊന്നും വേണ്ട. ഇനിയും ഇതിൻ്റെ മുകളിൽ ഒന്ന് ആവി വന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ഏത്തപ്പഴം കൂടെ ചേർത്ത് ഇനി ബാക്കിയുള്ള മാവും കൂടെ ഒഴിച്ച് അങ്ങ് പുഴുങ്ങിയാൽ മതി. അങ്ങനെ ഞാൻ അവസാനത്തെ ലെയറും ഇട്ടു. ഇരുന്ന മാവ് മുഴുവനും ഒഴിച്ചു. ഇനി നമുക്ക് 20 മിനിറ്റ് നേരം ഇത് അടച്ചു വെച്ച് നമുക്ക് ആവിയിൽ അപ്പം പുഴുങ്ങിയെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ കറക്റ്റ് 20 മിനിറ്റ് നേരം കഴിഞ്ഞ് ഞാൻ തുറക്കാൻ നോക്കുവാണ്. നമുക്കിത് പുറത്തോട്ടെടുക്കാം. ഇപ്പോൾ ഞാനിത് പുറത്തോട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മുറിക്കുമ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് മുറിക്കാവൂ. നല്ല ഒരു അപ്പമാണ്. നമുക്ക് ഇഡ്ഡലി മാവ് അധികം വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു പണിയാണ്. ഇഡ്ഡലി മാവ് അധികം വന്നാൽ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വേണ്ടാതെ വരുന്നൊരു സമയത്ത് നമുക്കിതുപോലെ പഴുത്ത ഏത്തപ്പഴം വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു അപ്പം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് മുറിച്ചെടുക്കാവൂ. നല്ലതുപോലെ തണുത്തിട്ട് ഞാൻ മുറിച്ചെടുക്കുന്നത് കാണിക്കാം. അങ്ങനെ തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ അപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഏത്തപ്പഴങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ, നല്ല വെന്ത് നല്ല പീസായിട്ടിരിക്കുവാണ്. കഴിക്കാനും നല്ലതാണ്. ഇത് ഏറ്റവും നല്ലത് നമുക്ക് വൈകിട്ടത്തെ ചായയുടെ കൂടെ 4 മണിക്ക് നമ്മൾ രാവിലെയൊക്കെ ഇഡലി ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് 4 മണിക്കത്തെ ചായയുടെ കൂടെ ഇങ്ങനെ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല രുചി തന്നെയാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണിത്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇത്രയും അളവിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല. ചെറിയ പാത്രത്തിൽ എടുത്ത് കുറച്ച് അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിത് വലിയ പാത്രത്തിലൊഴിച്ചങ്ങനെ ഉണ്ടാക്കിയെടുത്തതേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.